സാന്താക്ലോസ് എന്ന ആശയത്തിന് പ്രചോദനമായ വിശുദ്ധ നിക്കോളാസിന്റെ മുഖം പുനർനിർമ്മിച്ച് ശാസ്ത്രജ്ഞർ. ന്യൂയോർക്ക് പോസ്റ്റ് പറയുന്നതനുസരിച്ച് നിക്കോളാസിന്റെ മരണത്തിന് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ മുഖത്തിന്റെ പുനർനിർമ്മാണം സാധ്യമായത്. തലയോട്ടിയിൽ നിന്നുള്ള ഡാറ്റകൾ വിശകലനം ചെയ്ത് നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് വിശുദ്ധ നിക്കോളാസിന്റെ മുഖം ഗവേഷകർ പുനർനിർമ്മിച്ചിരിക്കുന്നത്. പഠനത്തിന്റെ പ്രധാന വക്താവായ സിസറോ മൊറൈസ് ആണ് നിക്കോളാസിന്റെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. രൂപകൽപ്പന ചെയ്ത നിക്കോളാസിന്റെ ത്രീ ഡി ചിത്രങ്ങൾ ആദ്യകാല സാഹിത്യങ്ങളിലെ സാന്താക്ലോസിന്റെ വിവരണങ്ങളുമായി സാമ്യമുള്ളതാണെന്ന് സിസറോ മൊറൈസ് പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലെ Twas the Night Before Christmas എന്ന കവിതയിൽ സാന്താക്ലോസിനെ വർണ്ണിച്ച പോലെ റോസ് കവിളുകൾ, വലിയ മുഖം, ചെറിയ പോലെയുള്ള മൂക്ക് എന്ന വർണ്ണനകൾക്ക് സമാനമാണ് പുതിയ ചിത്രങ്ങളെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ലൂയിജി മാർട്ടിനോ ശേഖരിച്ച ഡാറ്റകൾ നിക്കോളസിന്റെ മുഖം പുനർനിർമ്മിക്കാൻ ഉപയോഗിച്ചെന്നും അദ്ദേഹം പറയുന്നു. ഈ ഡാറ്റ ഉപയോഗിച്ച് ആദ്യം ത്രീ ഡി രൂപത്തിൽ തലയോട്ടി പുനർനിർമ്മിച്ചു. പിന്നീട് ശരീരഘടന രൂപഭേദം വരുത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. നാലാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനർ പ്രവിശ്യയിലെ മൈറ എന്ന നഗരത്തിലാണ് വിശുദ്ധ നിക്കോളാസ് താമസിച്ചിരുന്നത്. മൈറയിലെ ബിഷപ്പായിരുന്നു അദ്ദേഹം എന്നാണ് കരുതുന്നത്. നല്ല പെരുമാറ്റമുള്ള കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതിലും ദരിദ്രരെയും രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുന്നതിലുമായിരുന്നു നിക്കോളാസിന്റെ ശ്രദ്ധ. കാലക്രമേണ വിശുദ്ധ നിക്കോളാസ് ക്രിസ്തുമസിന് സമ്മാനങ്ങൾ കൊണ്ടുതരുന്ന നമ്മുടെ ആധുനിക സാന്താക്ലോസായി രൂപാന്തരപ്പെടുകയായിരുന്നു. സാന്താക്ലോസ് എങ്ങനെ ഉണ്ടായി എന്നും അതിന്റെ ചരിത്രം എന്താണെന്നും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.